ചേട്ടാ, പമ്പരം കറക്കറിയോ?
പമ്പരം കറക്കാറുണ്ട്, പണ്ടൊക്കെ കറക്കിയിട്ടുണ്ട്.
ഒന്ന് ട്രൈ ചെയ്തില്ല?
നോക്കാം.
ഒരു ചലഞ്ചാണ്. 30 സെക്കൻഡ് സമയം തരാം. 30 സെക്കൻഡിനുള്ളിൽ പമ്പരം കറക്കിയാൽ 100 രൂപ. ആ കറങ്ങിയ പമ്പരം കയ്യിലെടുത്ത് കറക്കുകയാണെങ്കിൽ 200 രൂപ. ട്രൈ ചെയ്യണ്ട?
ട്രൈ ചെയ്യാം.
ടൈം സ്റ്റാർട്ട് ചെയ്തു. 5 സെക്കൻഡായി. 11 സെക്കൻഡായി. വണ്ടി വരുന്നുണ്ട്, നോക്കിക്കോളോ. പമ്പരം കറക്കി. ഓമ്പോ, കയ്യിലെടുത്തു കയ്യിലെടുത്തു. സെറ്റ് സെറ്റ് സെറ്റ്, അടിപൊളി. ചേട്ടാ, 25 സെക്കൻഡിനുള്ളിൽ കറക്കിട്ടാ.
Okay, thank you.
അപ്പൊ അടിപൊളി. ചേട്ടൻ്റെ ഫോണിൽ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ KERALA SKATER എന്ന് പറഞ്ഞ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 500 കിട്ടും. ഫോളോ ചെയ്തിട്ടുണ്ടോ?
നോക്കേണ്ടി വരും.
നോക്കി നോക്കി. പമ്പ ഇറങ്ങുന്ന വീഡിയോ കണ്ടോ മുന്നേ?
ഇല്ല ഇല്ല.
ഇൻസ്റ്റാഗ്രാം എടുത്തേ. ഫോളോവറാ. എടാ, 500 അക്കൗണ്ട് ഫോളോ ചെയ്തതിന് 200 നമ്മുടെ ചലഞ്ച് വിൻ ചെയ്തതിന്.
ഓക്കെ.
ഹാപ്പി അല്ലേ? സന്തോഷമായില്ലേ?
Happy.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ജയൻ.
ആ, ഇവിടെ തന്നെയാ, നടത്തറ തന്നെയാ?
അതെ അതെ.
ആ, അപ്പൊ ഓക്കെ, ബൈ, കാണാം. എത്ര ടൈം കൊണ്ട് നിങ്ങൾക്ക് പമ്പരം കയ്യിലെടുത്ത് കറക്കാൻ പറ്റുന്നു കമന്റ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ അക്കൗണ്ട് ഫോളോ ചെയ്ത് വെച്ചോളോ. അടുത്തത് നിങ്ങളുടെ അടുത്തേക്കാവും. അപ്പൊ ഓക്കെ, ബൈ.